Yo, record this shit.
ഇന്ന് പോണെന്നല്ല, നാളെ പോണെന്നാണ് പറഞ്ഞത്.
നാളെ പോണോന്നല്ലേ പറഞ്ഞേ? മൺഡേ
നാളെ പോണെന്ന് പറയുമ്പോ ഇന്ന് തന്നെ ഞാൻ ഇവിടെ നിൽക്കാൻ പറ്റിയ വലിഞ്ഞേറി വന്നല്ലോ.
മൺഡേ മോർണിംഗ് എന്നാ പറഞ്ഞേ.
ഞാൻ അത്രയും എന്നോട് സ്നേഹത്തോടെ ഇത്രയും നാള് വിളിച്ച് സംസാരിച്ച് അതുകൊണ്ടാണ് ഞാൻ വന്നത്, അല്ലേ?
അത് നീ എന്തിനാ പറഞ്ഞ? ഞാൻ പറഞ്ഞിട്ടില്ലേ അവളോട് അവൾ പോകുന്നു പറഞ്ഞില്ല അവള്. നീ എന്തിനാ കയറി സംസാരിച്ചു?
കേറി സംസാരിച്ച എന്റെ അപ്പനും അമ്മയും.
അപ്പൊ നമ്മുടെ Backpacker Arunima ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ. പുള്ളിക്കാരുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ വിവാദങ്ങൾ പലരും ശ്രദ്ധിച്ചു കാണും. നമുക്കറിയാം, അരുണിമ എന്ന് പറഞ്ഞത് ഒരു ട്രാവൽ വ്ളോഗറാണ്, ഒരുപാട് ലോകം ചുറ്റിക്കറങ്ങിയിട്ടുള്ള ഒരാളാണ്. എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുള്ളിക്കാരുള്ളത് അമേരിക്കയിലാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള നിരന്തരമായിട്ടുള്ള വീഡിയോസ് ഒക്കെ പുള്ളിക്കാരി ചാനൽ അപ്ലോഡ് ചെയ്യാറുണ്ട് അല്ലെ. എന്തായാലും പുള്ളിക്കാരി അമേരിക്കയിലെ ന്യൂജേഴ്സി എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു ഇറങ്ങിയിരുന്നത്. അവിടെ ഇറങ്ങാനൊരു കാരണമുണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് അവിടെ george എന്ന് പറയുന്നൊരു സുഹൃത്തുണ്ടായിരുന്നു. ആ സുഹൃത്തിന്റെ വീട്ടിലായിരുന്നു താമസ സൗകര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരുന്നത്. ആക്ച്വലി george എന്ന് പറയുന്നത് എഴുപത് വയസ്സുള്ള ഒരു മധ്യവയസ്കനായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം ജോർജിന്റെ വീട്ടിൽ അരുണിമ താമസിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പെട്ടെന്നൊരു ദിവസം രാത്രി എന്നെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു. ഈ നട്ടപ്പാതിരാക്ക് ഞാൻ എവിടെ പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി കരഞ്ഞുകൊണ്ടൊരു ലൈവ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ലൈവ് കണ്ട ആരും മറക്കാൻ സാധ്യതയില്ല. നമ്മൾ അന്ന് അതെടുത്ത് റിയാക്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അന്ന് അരുണിമയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടായിരുന്നു സംസാരിച്ചിരുന്നത്. കാരണം ഒരു പെണ്ണ് രാത്രി ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ കരഞ്ഞുകൊണ്ട് ലൈവ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് അവളുടെ ഭാഗത്തുനിന്ന് സംസാരിക്കാനേ തോന്നത്തുള്ളൂ അല്ലേ. എന്തായാലും അന്നത്തെ ലൈവിൽ അരുണിമ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനമായ അരുണിമ എടുത്തു പറഞ്ഞ കാര്യം, ഈ george എന്ന് പറയുന്ന മനുഷ്യനെ അവരുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ വളരെ മോശമായ രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത്. സ്വന്തം മക്കളുടെ വീട്ടിൽ പോലും അയാൾ റെന്റ് കൊടുത്തിട്ടാണ് താമസിക്കുന്നത് എന്നൊക്കെയാണ് അല്ലെ. പിന്നെ അവിടുത്തെ ആളുകൾക്ക് തീരെ മാനേഴ്സ് ഇല്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയായാലും എല്ലാ കാര്യത്തിനും രണ്ട് വശങ്ങളുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ ഈ വിഷയത്തിന്റെ മറുവശം ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, ഈ george എന്ന് പറഞ്ഞ വ്യക്തി തന്നെയാണ് പുറത്തു വിട്ടത്. ഈ george എന്ന് പറഞ്ഞ വ്യക്തി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. അവരുടെയൊക്കെ കമന്റ് ബോക്സിൽ പോയിട്ട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതിലെ കുറച്ച് കമന്റ്സുകൾ ഞാൻ വായിച്ചു തരാം. മൂന്ന് ദിവസം ആ വീട്ടിൽ താമസിക്കാൻ അവർ അനുവദിച്ചു എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. വീഡിയോയിൽ മാത്രം കണ്ടിട്ടുള്ള ഒരാളെ വീട്ടിൽ താമസിപ്പിക്കാൻ നമുക്ക് കഴിയുമോ? നാല് വർഷമായി പരിചയമുള്ള മനുഷ്യന്റെ സാഹചര്യം ഈ കുട്ടി എന്തേ അന്വേഷിച്ചില്ല? ആ വീട്ടിൽ താമസിക്കാൻ ചെല്ലുമ്പോൾ അവിടെ ഉള്ളവർക്ക് അത് സമ്മതമാണോ എന്ന് അന്വേഷിക്കേണ്ട കടമ ഈ കുട്ടിക്കുമില്ലേ? അയാൾ സാഹചര്യം പറഞ്ഞില്ല എന്നുള്ളതല്ല, താമസിക്കാൻ ചെല്ലുന്നിടത്തെ സാഹചര്യം അന്വേഷിക്കാത്തതാണ് തെറ്റ്. ഓക്കെ, അപ്പൊ ഇവിടെ സമ്മതം പോലും നോക്കാതെയാണ് അരുണിമ തന്റെ വീട്ടിൽ കയറി താമസിച്ചത് എന്നുള്ളതാണ് ഇവിടെ george പറയാതെ പറഞ്ഞു വെക്കുന്നത് അല്ലേ. അതുകൊണ്ടാണല്ലോ ആ വീട്ടിൽ താമസിക്കാൻ ചെല്ലുമ്പോൾ ആ വീട്ടിലുള്ളവർക്ക് സമ്മതമാണോ എന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം ആ കുട്ടിക്കില്ല എന്ന് ഒരു സ്പെസിഫിക് ആയി എടുത്തു പറഞ്ഞത്. പിന്നെ അരുണിമ ആ വീട്ടിൽ കൂടുതൽ ദിവസം താമസിപ്പിക്കാനുള്ള സാഹചര്യവും ആ വീട്ടിലില്ലായിരുന്നു എന്ന് george ഇവിടെ പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനിയും മറ്റൊരു കമന്റിലൂടെ പുള്ളിക്കാരൻ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അങ്ങോട്ട് വായിച്ചു നോക്കാം. ആരും അവളോട് രാത്രി ഇറങ്ങി പോകാൻ പറഞ്ഞില്ല. സാറ്റർഡേ ആണ് സംഭവം. മൺഡേ മോർണിംഗ് മാറി തരണമെന്നാണ് എന്റെ കൊച്ചുമോൾ പറഞ്ഞത്. അവളെ രാത്രി തന്നെ ഇറങ്ങിപ്പോയത് അവളുടെ മാതാപിതാക്കൾ പഠിപ്പിച്ച സംസ്കാരമാകാം. ഓക്കെ, അപ്പൊ തന്റെ വീട്ടിൽ നിന്നും അരുണിമയെ ഇറക്കി വിട്ടിട്ടില്ല എന്നുള്ളതാണ് george ഇവിടെ ആണിട്ട് പറയുന്നത്. പക്ഷെ അരുണിമ പറഞ്ഞെന്താണ്? തന്നെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു എന്നുള്ളതാണ്. നമ്മൾ എന്തായാലും അരുണിമ പറഞ്ഞ ആ ഭാഗം ഒന്ന് കേട്ടോക്കാം.
മക്കളാണ്. ഒരു ഇരുപത് വയസ്സുള്ള പെൺകുട്ടി വന്നിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. ആഹ് എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഇപ്പൊ രാത്രി സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പൊ ഞാൻ പന്ത്രണ്ട് മണിക്ക് തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ആഹ് എന്താ പറയാ, എനിക്കറിയില്ല ഞാൻ ഇപ്പൊ ഇവിടുന്ന് എങ്ങോട്ടാ പോവാന്നുള്ളത്. ആഹ് പെട്ടെന്ന് രാത്രി പറയുമ്പോൾ എനിക്ക് ഈവൻ അറിയുന്ന വേറെ ആൾക്കാരുണ്ടെങ്കിൽ പോലും അവരെനിക്ക് ഈ രാത്രി വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. കാരണം ആഹ് അവർക്കൊരു മനസ്സില്ലല്ലോ, എനിക്കൊരു മനസ്സുണ്ടല്ലോ. അതുകൊണ്ട് എനിക്ക് ആരെയും വിളിച്ച് ഈ രാത്രി ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
ഓക്കെ, ഈ വാക്കുകളിൽ തന്നെ വ്യക്തമാണല്ലോ അവരവിടെ നിന്നും ഇറക്കി വിട്ടു എന്ന രീതിയിലാണ് അരുണിമ സംസാരിച്ചു വെച്ചതെന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, അരുണിമ സ്വമേധയാ ഇറങ്ങി പോയതാണ് എന്നുള്ളതാണ് george കമന്റിലൂടെ പറയുന്നത് അല്ലേ? ഇതിൽ ആര് പറയുന്നത് നമ്മൾ വിശ്വസിക്കണം? ആകെ മൊത്തത്തിലൊരു കൺഫ്യൂഷനാണ് അല്ലേ? നമുക്ക് തുടർന്നും ചില കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, അതിൽ നിന്നും കുറച്ച് സത്യങ്ങളും കൂടി നമുക്ക് ബോധ്യപ്പെടും. എന്തായാലും ജോർജിന് അടുത്ത കമന്റ് ഒന്ന് വായിച്ചു നോക്കാം. ഇവിടെ ഒരു സാഹചര്യക്കുറവും ഉണ്ടായിട്ടില്ല. അരുണിമ മാത്രമല്ല, വേറെയും വ്ളോഗർമാർ വന്ന് എൻ്റെ കൂടെ താമസിച്ചിട്ടുണ്ട്, ഇനിയും വരും. അവർ എൻ്റെ കൂടെ താമസിക്കും, എക്സ്പ്ലോർ ചെയ്യും. വീട്ടിൽ സൗകര്യം കുറവുണ്ടായാൽ ഞാൻ ഹോട്ടലിൽ താമസിപ്പിക്കും. അതാണ് എൻ്റെ ക്യാരക്ടർ. ഓക്കെ, അപ്പൊ ആ വീട്ടിലേക്ക് വരുന്ന ആദ്യത്തെ വ്ളോഗർ അല്ല അരുണിമ. മുമ്പും ഒരുപാട് വ്ളോഗേഴ്സും മലയാളികളും അവരുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് george പറഞ്ഞു വെക്കുന്നത്. അപ്പൊ അരുണിമയ്ക്ക് മാത്രം ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അരുണിമയുടെ കയ്യിലിരിപ്പാണ് എന്നുള്ള രീതിയിൽ ഇവിടെ george പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയി മറ്റൊരു കമന്റും കൂടി ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അങ്ങോട്ട് ഒന്ന് വായിച്ചു നോക്കാം. പോലീസിൽ ആ രാത്രി തന്നെ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. ഇവൾ രാത്രി ഇറങ്ങിപ്പോയി എന്തെങ്കിലും സംഭവിച്ചാൽ who will be responsible. പിന്നെ വീടിന്റെ വീഡിയോ പെർമിഷൻ ഇല്ലാതെ സോഷ്യൽ മീഡിയയിൽ ഇട്ടത്. ഓക്കെ, അത് സീനാണ്. പ്രത്യേകിച്ച് ഒരാൾ പ്രൈവറ്റ് പ്രോപ്പർട്ടി അനുവാദമില്ലാതെ വീഡിയോയിൽ കാണിച്ചു ഒരു പക്ഷേ അരുണിമയ്ക്ക് പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇനി അടുത്തൊരു കമന്റോട് വായിച്ചു നോക്കാം. അല്ല, അവൾ അറിയാതെ എങ്ങനെ മൂന്ന് ദിവസം അവിടെ താമസിക്കും? അവൾ കൊണ്ടുവന്ന അഴുകിയ വസ്ത്രങ്ങൾ വരെ എൻ്റെ വൈഫ് അവൾക്ക് വാഷ് ചെയ്ത് ഉണക്കി കൊടുത്തു. മൂന്ന് ദിവസം ഇവിടെ താമസിച്ചു. മൺഡേ രാവിലെ മാറി താമസിക്കണമെന്നാണ് എൻ്റെ കൊച്ചുമോൾ പറഞ്ഞത്. അവൾ ആ രാത്രിയിൽ തന്നെ ഇറങ്ങിപ്പോയി. എന്നോട് പോലും പറഞ്ഞില്ല. ഞാൻ ഉറങ്ങുകയായിരുന്നു. എന്നിട്ടാണ് ഈ തണ്ടിത്തരം കാണിച്ചത്. ഓക്കെ, അപ്പൊ നല്ല രീതിയിൽ തന്നെ നല്ല ആതിഥ്യ മര്യാദയോട് കൂടി തന്നെയാണ് അരുണിമയെ താങ്കളുടെ വീട്ടുകാർ ട്രീറ്റ് ചെയ്തത് എന്നുള്ളതാണ് ഇവിടെ george പറഞ്ഞു വെക്കുന്നത് അല്ലേ? പക്ഷെ അരുണിമ ലൈവിൽ വന്ന് പറഞ്ഞ എന്താണ്? തന്നോട് മോശമായി പെരുമാറി എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞ ഇവിടെ അരുണിമ ലൈവിൽ പറഞ്ഞ കാര്യങ്ങൾ എന്താണോ അതിന് എക്സാക്ട് ഓപ്പോസിറ്റ് കാര്യങ്ങളാണ് george പറഞ്ഞു വെക്കുന്നത്. ഇനി ഇതെല്ലാം കഴിഞ്ഞൊരു നീണ്ട പോസ്റ്റ് ഫേസ്ബുക്കിൽ പുള്ളിക്കാരൻ ഇട്ടിട്ടുണ്ട്, അതും കൂടി ഒന്ന് വായിച്ചു നോക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ കൂടി കാണേണ്ടതുണ്ട്. ഈ വീഡിയോയിൽ പറയുന്ന ജോർജാണ് ഞാൻ. അരുണിമ പറയുന്നത് തികച്ചും വാസ്തവമല്ല. മൂന്ന് ദിവസം അവൾ അവിടെ താമസിച്ചില്ല. അവൾക്ക് എല്ലാ സഹായവും ഞാൻ ചെയ്തു കൊടുത്തില്ല. ശനിയാഴ്ച രാത്രിയാണ് സംഭവം. വ്യാഴം മുതൽ ശനിയാഴ്ച നൈറ്റ് വരെ അവൾ അവിടെ സർവ്വ സൗകര്യത്തോടെയല്ല താമസിച്ചത്. ആരും അവളെ ഇറക്കി വിട്ടില്ല. ഇരുപത് വയസ്സുള്ള പെൺകുട്ടി എന്ന് പറഞ്ഞത് എൻ്റെ കൊച്ചുമോളാണ്. മൺഡേ അവളുടെ കുറച്ച് ഫ്രണ്ട്സ് വരുമെന്നും അപ്പോൾ അവർക്ക് താമസിക്കാൻ റൂം വേണമെന്നും മാത്രമാണ് പറഞ്ഞത്. അരുണിമയുടെ ധാർഷ്ട്യം അവൾ അപ്പോൾ തന്നെ അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ് ഉണ്ടായത്. ആരും അവളോട് ഇറങ്ങി പോകാൻ പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. പിന്നെ എൻ്റെ ഫാമിലി കൾച്ചർ അരുണിമ പ്രൊഡക്റ്റ് ചെയ്യേണ്ട. അരുണിമയുടെ ഫാമിലി കൾച്ചർ ഗ്രേറ്റ് ആയതുകൊണ്ടാകാം ഇരുപത് വയസ്സുള്ളപ്പോൾ അവളെ മാഹീൻ എന്ന ചെറുപ്പക്കാരൻ്റെ കൂടെ ലോകം ചുറ്റാൻ കറങ്ങാൻ വിട്ടത്. പിന്നെ ഞാൻ എൻ്റെ മകളുടെ കൂടെ എങ്ങനെ താമസിക്കുന്നു എന്ന് വിലയിരുത്തേണ്ട അരുണിമ അല്ല. ആ വീട്ടിൽ ഞാനും എൻ്റെ ഭാര്യയും മാത്രമാണ് താമസിക്കുന്നത്. എൻ്റെ കൊച്ചുമക്കൾ രണ്ടുപേരും രണ്ടുപേരും കോളേജ് ഹോസ്റ്റലിലാണ്. വീക്കെൻഡ് മാത്രമേ അവർ വരൂ. അവർ വന്നപ്പോൾ അരുണിമ അവിടെ താമസിക്കുന്നതിന് അവർക്കൊരു വിരോധവുമില്ലായിരുന്നു. മൺഡേ വേറെ താമസം നോക്കാനാണ് മോൾ പറഞ്ഞത്. കാരണം അവളുടെ കോളേജ് ഫ്രണ്ട്സ് സ്പ്രിംഗ് വെക്കേഷൻ അവളെ കൂടെ താമസിക്കാൻ വരുന്നു. സാറ്റർഡേ ആണ് വരുന്നത്. മൺഡേ മാറി തരണമെന്ന് അതിന് അരുണിമ സാറ്റർഡേ നൈറ്റ് തന്നെ ഇറങ്ങിപ്പോയത് അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൾച്ചറാണോ? ഇറങ്ങുന്നതിന് മുമ്പ് എന്നോട് പറയാമായിരുന്നില്ലേ? എന്നോട് പോലും പറയാതെ അവൾ റോഡിൽ ഇറങ്ങി ഷോ കാണിച്ചത് ശരിയാണോ?
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ മൺഡേ വരെ ഇവിടെ നിന്നോ, അത് കഴിഞ്ഞിട്ട് വേറെ താമസം നോക്കിക്കോ എന്ന് അരുണിമയോട് പറഞ്ഞ ജോർജിന്റെ കൊച്ചുമകൾ പറഞ്ഞത് അരുണിമയ്ക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ പുള്ളിക്കാർ ഇറങ്ങി പോയതാണെന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷെ ഇതുകൊണ്ടൊന്നും അവസാനിച്ചില്ല കേട്ടോ. ഇതേ george തന്നെ അരുണിമ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് ആ വീട്ടിലുള്ള ആരോ ഒരു വീഡിയോ ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ക്ലിപ്പും കൂടിയും ഇദ്ദേഹം പുറത്തു വിടുന്നുണ്ട്. അത് കാണുന്ന സമയത്ത് കുറച്ചും കൂടി കാര്യങ്ങൾ നമുക്ക് വ്യക്തമാകും. അതൊന്ന് കണ്ടോക്കാം.
No, record the shit.
പോണെന്നല്ല, നാളെ പോണെന്നാണ് പറഞ്ഞത്.
നാളെ പോണോന്നല്ലേ പറഞ്ഞേ? മൺഡേ
നാളെ പോണെന്ന് പറയുമ്പോ ഇന്ന് തന്നെ ഞാൻ ഇവിടെ നിൽക്കാൻ പറ്റിയ വലിഞ്ഞേറി വന്നല്ലോ.
മൺഡേ മോർണിംഗ് എന്നാ പറഞ്ഞേ.
നിങ്ങൾ അത്രയും എന്നോട് സ്നേഹത്തോടെ ഇത്രയും നാളെ വിളിച്ച് സംസാരിച്ച് അതുകൊണ്ടാണ് ഞാൻ വന്നത് അല്ലേ?
അത് നീ എന്തിനാ പറഞ്ഞ? ഞാൻ പറഞ്ഞിട്ടില്ല അവളോട് അവൾ പോകുന്നു പറഞ്ഞില്ല. നീ എന്തിനാ കയറി സംസാരിച്ചു?
കേറി സംസാരിച്ച് എന്റെ അപ്പനും അമ്മയും ഒരു കാര്യം പറയുമ്പോൾ അത് എന്റെ ഉത്തരവാദിത്തം ചെയ്യാന്. അപ്പച്ച വേണ്ടാത്ത പ്രശ്നം ഇവിടെ ഉണ്ടാക്കില്ല.
You don't go to now.
No no,
ഇപ്പം പോണോന്ന് ആരും ഇവിടെ പറഞ്ഞില്ല.
Tomorrow morning. No,
ഇല്ല, ഇന്ന് പോണെന്ന് പറഞ്ഞിട്ടില്ല, നാളെ പോണെന്നാ പറഞ്ഞത്. പക്ഷെ ഇത്രയും പറഞ്ഞിട്ട് ഞാൻ ഇന്ന് പോവാ, ഇവിടെ നിൽക്കുകയാണെങ്കിൽ
നാളെ പോണോന്നല്ല പറഞ്ഞേ, മൺഡേ മോർണിംഗ് പോണോന്നാ പറഞ്ഞേ.
where you are going now in this night?
അതെനിക്ക് മനസ്സിലായി, എവിടെയും പൊക്കോളാം.
അങ്ങനെ പോകാൻ പാടില്ല അരുണിമ ഇവിടെ.
ഓക്കെ, എനിക്ക് മനസ്സിലായി. ഞാൻ ആദ്യമായിട്ടല്ല ട്രാവൽ ചെയ്യുന്നത്, ഇതെന്റെ നാപ്പത്തൊന്നാമത്തെ രാജ്യമാണ്.
എല്ലാം മനസ്സിലായി.
നിങ്ങളെല്ലാം വീഡിയോ കാണുന്നില്ലേ ഞാൻ എവിടേക്കാ താമസിക്കുന്നത്, എന്തൊക്കെയാ ചെയ്യുന്നുള്ളത്? അല്ലാണ്ട് ഇവരെ ലോകം കാണാത്തവരല്ല ഞാൻ.
ഉഫ്, അങ്ങനെ വരേണ്ട ആവശ്യമില്ലായിരുന്നു. ഇവരെ പോലെ ലോകം കാണാത്തവരല്ല ഞാനെന്നൊക്കെ പറഞ്ഞത് ഒരുമാതിരി അവർ ഇൻസൾട്ട് ചെയ്യുന്ന പോലെ ആയിപ്പോയി. ഒന്നില്ലെങ്കിൽ രണ്ട് ദിവസം അരുണിമയ്ക്ക് താമസ സൗകര്യം ചെയ്തു തന്നവരല്ല അവര്, അതിനുള്ളൊരു നന്ദിയെങ്കിലും കാണിക്കാമായിരുന്നു. അപ്പറഞ്ഞത് വളരെ മോശമായി പോയി. എന്തായാലും ഈ ക്ലിപ്പിൽ നിന്ന് വ്യക്തമാണ് അവരാ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടതല്ല, അരുണിമ സ്വമേധയാ ഇറങ്ങിപ്പോയതാണ് എന്ന്. പക്ഷെ അരുണിമ ലൈവിൽ അവതരിപ്പിച്ചത് നേരെ തിരിച്ചാണ്. ആ ക്ലിപ്പ് നമ്മൾ നേരത്തെ കണ്ടു. ഇതിപ്പോ ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ, അരുണിമന്റെ ഫസ്റ്റ് ലൈവ് കണ്ട സമയത്ത് പ്രതികരിച്ചപ്പോൾ ഞാൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ടായിരുന്നു, എന്തൊക്കെയായാലും നട്ടപ്പാതിരാക ഒരു പെണ്ണിനെ നട റോട്ടിലേക്ക് ഇറക്കി വിട്ടതിന് ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റത്തില്ല എന്ന്. പക്ഷെ അതിന്റെ മറുവശം പുറത്തു വന്ന സമയത്ത് നേരെ തിരിച്ചാണ് സംഭവിച്ചതെന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലേ? ഇതൊരുമാതിരി അരുണിമ മാനിപ്പുലേറ്റ് ചെയ്ത പോലെ ആയി പോയി കാര്യങ്ങൾ. അത് വേണ്ടായിരുന്നു അരുണിമ. എന്തായാലും ബാക്കിയൂടെ കണ്ടോക്കാം.
ലോകം കാണാൻ ഞങ്ങളാരും ലോകം കാണാതിരിക്കുന്നില്ല.
അല്ല, നാളെ
ആ ഓക്കെ, മനസ്സിലായി.
ഞങ്ങളെ
നാളെ പോകുമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അതിനകത്ത് നാളെ പോയാൽ പോരെ?
അത് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു എനിക്ക് ഫ്ലൈറ്റ് ഉണ്ട് എന്നല്ല.
അല്ല, ഞങ്ങൾ പോണോന്ന് പറഞ്ഞില്ലേ?
പോ
നാളെ പോകണം.
ഇല്ല, it's okay.
ഒരു
അത് നാളെ നാളെ പോണെന്ന് പറഞ്ഞില്ലേ?
ഞാൻ മൺഡേ നാളത്തേക്കിന് വേറെ അക്കോമഡേഷൻ നോക്കണം, മൺഡേ മോർണിംഗ് ആകുമ്പോഴത്തേക്കിനാണ് ഞാൻ പറഞ്ഞത്.
മൺഡേ മോർണിംഗാ പറഞ്ഞേ.
I did not say tomorrow. Do not try.
Okay, നാളെ നാളെ നോക്കാം.
Yeah, അതിന്റെ അ- അർത്ഥം എന്തുവാ? എനിക്ക് നിങ്ങളുടെ നാട്ടിലുള്ള രീതിയിലല്ല ഞാൻ സംസാരിക്കുന്നത്. എന്റെ അപ്പനും അമ്മ എന്നെ സ്കൂളിൽ വിട്ട അതുപോലൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്. Do not disrespect me in my home. And that's the tone that you both of you guys are taking.
ആ അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങുന്നത്, മനസ്സിലായില്ലേ? അതായത് എന്റെ അടുത്തും അത് രീതിയിലാണ് സംസാരിച്ചത്, അതുകൊണ്ടാണ് ഞാൻ അവിടെ നിൽക്കാത്തത്.
അല്ല.
നീ എന്നോ
Oh my.
ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇച്ചിരി ഉളുപ്പുണ്ട്, ലേശം ഉളുപ്പുള്ള ഒരാൾ ഇവിടെ നിൽക്കൂല.
നീ എന്നോട് പറയാ എന്നോട് പറയാതെ ഇപ്പൊ അവിടെ സംസാരിക്കുന്നത് നീ എന്നോടല്ലേ ആദ്യം പറയണ്ടേ?
അല്ല അല്ല, ഇങ്ങോട്ട് നോക്കിയേ. ഇപ്പൊ ഇങ്ങോട്ട് കയറാം.
ഇല്ല, ഞാൻ ജസ്റ്റ് ബൈ പറയാൻ വേണ്ടിട്ട് ആളുടെ അടുത്ത് സംസാരിച്ചു.
അവർക്ക് കംഫർട്ട് അല്ല, അവർക്ക് ഓക്കെ അല്ലെങ്കിൽ നീ അവിടെ ഇറങ്ങണം. അവരുടെ വീടല്ലേ, അതല്ലേ മര്യാദ.
അതാണ്.
ഓക്കെ, ഇവിടെ അവസാനം ഒരു വ്യക്തി അരുണിമയെ ഉപദേശിക്കുന്നുണ്ട് അല്ലേ, അവർക്ക് ഇവിടെ കംഫർട്ട് അല്ല എങ്കിൽ നീ വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്നുള്ളത് അത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമെന്ന് വിചാരിക്കും. പക്ഷെ അതിനിടയിൽ തന്നെ ഒരു പ്രായമായിട്ടുള്ള വ്യക്തി അരുണിമയെ വീട്ടിലേക്ക് തിരിച്ചു വിളിക്കുന്നുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവിടെ സംഭവിച്ചെന്താണ്, അരുണിമ ഒരു മൂന്നാല് ദിവസത്തേക്ക് അവിടെ താമസിക്കാൻ വേണ്ടി വന്നതായിരുന്നു. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അവരുടെ കൊച്ചുമകൾ കയറി വന്നിട്ട് അരുണിമയോട് പറഞ്ഞു, നിങ്ങളെ മണ്ട ഒഴിഞ്ഞു തരണമെന്ന്. അരുണിമക്ക് തീരെ അങ്ങ് പിടിച്ചില്ല. അതൊരു പക്ഷെ അവരുടെ സംസാര ശൈലി കൊണ്ടാകാം. അപ്പൊ തന്നെ അരുണിമയുടെ ഈഗോ ഹേർട്ടായി കാണണം. ഇതൊന്നും കേട്ട് നിൽക്കേണ്ട ആവശ്യം എനിക്കില്ലല്ലോ എന്ന് വിചാരിച്ച് അരുണിമ ഇറങ്ങിയതാകാം. എനിക്ക് പേഴ്സണലി തോന്നിയത് ഇവിടെ രണ്ടാളെ ഭാഗത്തും തെറ്റുണ്ട് എന്നുള്ളതാണ്. ഒരാൾ സംസാരിച്ച ശൈലിയിലുണ്ടായ തെറ്റും മറ്റാളുടെ ഈഗോ ഹേർട്ടായതും. പക്ഷെ അരുണിമയുടെ ഭാഗത്ത് കുറച്ച് കൂടുതൽ തെറ്റുള്ള പോലെയാണ് തോന്നിയത്. കാരണം അവരോടുള്ള ദേഷ്യത്തിന് പുറത്ത് അരുണിമ ലൈവിൽ ഭയങ്കര മാനിപ്പുലേറ്റീവ് ആയ പോലെ പല കാര്യങ്ങളും സംസാരിച്ച പോലെ എനിക്ക് ഫീൽ ആയി. അത് വേണ്ടില്ലായിരുന്നു എനിക്ക് തോന്നി. ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ടുപേരും തമ്മിലുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്ത് സംഭവിച്ച ഒരു പ്രശ്നം മാത്രമാണ്. അത് പറഞ്ഞു തീർക്കാവുന്നതേ ഉള്ളൂ. ചുമ്മാ അത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് വഷളാക്കിയത് ഒരു തരം പ്രഹസനമായി പോയി. ഇതിപ്പോ അരുണിമക്ക് കൂടുതൽ നെഗറ്റീവ് വന്ന പോലെ ആയി പോയി കാര്യങ്ങൾ. എന്തായാലും കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.